എംഡിഎംഎയുമായി യുവതി ന്യൂമാഹി പോലീസിന്റെ പിടിയിൽ. മാഹിയിൽ പാലം ഭാഗത്ത് യുവതിയുടെ കയ്യിൽ മയക്കുമരുന്നുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തലശ്ശേരി ടെമ്പിൾ ഗേറ്റ് സ്വദേശിനിയായ പി.കെ. റുബൈദയിൽ നിന്നും മാരക ലഹരി വസ്തുവായ എംഡിഎംഎ ന്യൂമാഹി പോലീസും ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്ന് കണ്ടെടുത്തത്. റുബൈദയെ ന്യൂമാഹി പരിമളം ഹൈവേയുടെ സമീപത്ത് വെച്ചാണ് പിടികൂടിയത്. പ്രതിയിൽ നിന്നും 1.389 ഗ്രാം എംഡിഎംഎ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യൂമാഹി പോലീസ് സ്റ്റേഷൻ എസ്ഐ എം പ്രശോഭ്, എഎസ്ഐ ശ്രീജ, senior civil police ഓഫീസർമാരായ സ്വപ്ന റാണി, സോജേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ റിജിൽനാഥ്, ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഗ്രാമിക news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.